റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന് പയ്യന്നൂരിൽ തിരിതെളിഞ്ഞു. ദേശീയ പ്രസ്ഥാന ചരിത്രത്തിലെ കേരളത്തിലെ ആദ്യ രക്തസാക്ഷി എ വി കുഞ്ഞിരാമൻ അടിയോടിയുടെ നാമത്തിലുള്ള ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിലെ എ കെ കൃഷ്ണൻ മാസ്റ്റർ ഓഡിറ്റോറിയത്തിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയാണ് അഞ്ചു ദിവസം നീളുന്ന മേള ഉദ്ഘാടനം ചെയ്തത്. സംഘാടക സമിതി chairman T I Madhusoodanan M L A അധ്യക്ഷത വഹിച്ചു. M Vijil M L A, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ കെ എൻ ബാബു മഹേശ്വരി പ്രസാദ് ചടങ്ങിന് സ്വാഗതം പറഞ്ഞു.
പ്രകാശം ചൊരിയുന്ന ദർശനങ്ങൾ, കാഴ്ചപ്പാടുകൾ, അതിന് പശ്ചാത്തലമൊരുക്കാൻ വേണ്ടി തന്നെയാണ് ഇതുപോലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. ജില്ലയിലെ പല പരിപാടികളിലും ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്, കാണാൻ കഴിയുന്നതാണ്. എന്തെല്ലാം ഭാവമധുരമായ അവതരണങ്ങളാണ്, അത്ഭുതപ്പെടുന്നതാണ്. കൊച്ചു കലാകാരികളും കലാകാരിമാരൊക്കെ അവതരിപ്പിച്ചിട്ടുള്ള ഭാവസാന്ദ്രമായ മനോഹരമായ സൃഷ്ടികൾ, അത് നമ്മുടെ മനസ്സിനെ തന്നെ ഉത്ബുദ്ധമാക്കും, നമ്മുടെ മനസ്സിനെ തന്നെ ഉത്കൃഷ്ടമാക്കും. ആ നിലയിലൂടെയാണ് അവരുടെയൊക്കെ ജന്മസിദ്ധമായ കലാവൈഭവങ്ങളുടെ അവതരണം എന്ന് ഞാൻ ഇവിടെ വിനീതമായി ഓർമ്മിക്കുകയാണ്. അതുകൊണ്ട് ഇത് പരിപാടികൾ കേവലം ഒരു കലാപരിപാടികൾ എന്ന നിലക്കല്ല, നേരെ മറിച്ച് വളർന്നു വരുന്ന തലമുറയുടെ ഭാവസാന്ദ്രമായ ദർശനങ്ങൾ, അവരുടെ കർമ്മശേഷിയിൽ സ്വീകരിക്കപ്പെടേണ്ട ഏറ്റവും ഉത്ബുദ്ധമായ ചിന്തകൾ, ദർശനങ്ങൾ, അതിലേക്കുന്ന സമാഹരണമാണ് ഈ പരിപാടികളെന്ന് ഞാൻ ഒറ്റവാക്കിൽ പറയുകയാണ്. നമ്മുടെ കുട്ടികളെ വഴിപഴപ്പിക്കുന്ന ഈ പറഞ്ഞതുപോലുള്ള ചില കാഴ്ചകൾ ഞാൻ പറഞ്ഞതുപോലെ അവരെ രക്ഷപ്പെടുത്തണം. അവരാണ് ഈ രാജ്യത്തിന്റെ ഏറ്റവും വിലപ്പെട്ട സംരക്ഷകന്മാർ. അവരുടെ മനസ്സിലാണ് ചരിത്രം ചരിത്രമായി സൃഷ്ടിക്കേണ്ടത്. വിദ്യാഭ്യാസത്തിന്റെ സാർവത്രികവും സമഗ്രതയും ഇന്ത്യക്ക് കാണിച്ചു കൊടുത്തതാണ് കേരളത്തിൽ, കേരള സംസ്ഥാനം.